പേര് പറ.
ആദി.
ഏതാണ് ആന്റി? ആന്റിയുടെ പേര് പറ. ആന്റിക്ക് പേരില്ലടാ കുഞ്ഞി. പേരില്ലാത്ത ആന്റിയാടാ. അച്ചച്ചോ അച്ചച്ചോ, ആന്റിയുടെ പേരറിയാൻ പാടില്ല. പക്ഷേ ഷെയിം ഷെയിം പപ്പി ഷെയിം പപ്പി ഷെയിമാ. എന്റെ അടുത്താ തനിക്കാണ് ഷെയിം. എടാ കുഞ്ഞി, ഷെയിം ഷെയിം. ഏ ആയി നന്നെ. ഇത് ഏത് പാട്ടാണ്? ആണോ? അതാരാണ് പൊട്ടിച്ചത് കുഞ്ഞി? കൊതുക് എവിടെ എന്നാ? കൊതുക് എവിടെ പോയി? വിളിച്ചേ കൊതുകെ എങ്ങ് വാടാന്ന് പറഞ്ഞ, കൊതുകെ എങ്ങ് വന്നേരാന്ന് പറഞ്ഞ.
കൊതുകേവാ അക്ക.
ഞാൻ ശരിയാക്കി തരണം തന്നെ ഞാൻ. ആ കളിക്കാന്നോ കൊതുകുമായിട്ടാ? കൊള്ളാലോ. ഏ എടാ കുഞ്ഞി.
ഞാൻ കണ്ണമാമൻ, പാവം കണ്ണമാമൻ,
ആ കണ്ണമ്മാമൻ, പാവം കണ്ണമ്മാമനാണോ? ആരതാ കണ്ണമ്മാമനെ കാണുമ്പോ മിണ്ടൂലല്ല.
പാവത്തിനമ്പകക്ക്
ഏ മിണ്ടൂലല്ല കണ്ണമ്മാമനെ കാണുമ്പോഴത്തേക്കും.
മിണ്ടൂല കണ്ണമാമൻ.
ആ കണ്ണമ്മാമനെ കാണുമ്പോ പേടിയാണോ എനിക്ക്? എടാ മോഹൻലാൽ എങ്ങനെയാണ് കാണിക്കണ കുഞ്ഞി? കണ്ണൂച്ചനാണ് കാണിക്കണത്. മോഹൻലാൽ എങ്ങനെയാ കാണിക്കണത് കണ്ണു വെച്ചിട്ട്? മോഹൻലാൽ എങ്ങനെയാ കാണിക്കണത്? കരയുവാ?
കുഴു
കരയുവാ. പിന്നെന്ത് കാണിക്കും? താഴെ വീഴും മോഹൻലാലല്ലേ?
താദേവീനു
അയ്യോ, എന്നിട്ട് താഴെ വീണ്ട് കരഞ്ഞ.
ഇങ്ങോട്ട് വാരാ.
ഇങ്ങോട്ട് വാടാ. ആര് മോഹൻലാലോ? വരുമെന്നാവോ? വരൂല.
കൊതുക്
കൊതുകോ? കൊതുക് വരുമായിരിക്കും.
കൊതുക് വരും.
ഉം കൊതുക് വരും. കൊതുക് വന്ന കടിക്കും.
രണ്ടെണ്ണം രണ്ടെണ്ണം അഞ്ച്.
രണ്ടെണ്ണം വരുവോ? രണ്ടെണ്ണം വരണ്ട. അത് ശരി,
അത് ശരി, അത് ശരിയാണ്.
അത് ശരിയാണോ? അത് ശരിയാണോ?
ബോഗിൻ ബോഗിൻ എബോഗിൻ എബോഗി എബോ എത്തനുണ്ട്.
എത്ര എണ്ണം ഉണ്ട് ഇന്നത്തെ ബോള്? എട്ടെണ്ണം.
One, two, three, four, six, seven, eight, nine, ten.
Five seven nine ten. Oh very good, very good. സൂപ്പറേ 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 സൂപ്പറേ. വേറെ ആരെങ്കിലും സൂപ്പറേ. അപ്പൂച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. ആ മരുന്ന് തരട്ടെ കുഞ്ഞിന് കഴിക്കാൻ? അപ്പൂച്ചി കഴിച്ച മരുന്ന് നല്ല മരുന്നാണ്, മധുരമുണ്ട്.
വേണ്ട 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 വേണ്ട
കുഞ്ഞ് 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 കഴിച്ചു, നല്ല മരുന്നാ, നല്ല മധുരമുള്ള മരുന്നല്ലേ?
വേണ്ട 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 വേണ്ട.
നല്ല അപ്പൂച്ചി കഴിച്ച് ഇനി താൻ കഴിക്കണം.
അപ്പൂച്ചിക്ക്
കഴിക്കോ? നല്ല മരുന്നാണ്, നല്ല മധുരമുള്ള മരുന്ന്.
അനേകൊക്ക്.
ആരാ അനീഷ് കഴിക്കണോ? അനീഷ് കഴിച്ചാൽ മരുന്ന്, കുഞ്ഞിക്കുള്ള മരുന്നത്. കുഞ്ഞി കഴിക്കോ? കുറച്ച് കഴിച്ചോ, നല്ല മധുരമുണ്ട്.
വേണ്ട.
വേണം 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 വേണം
വേണ്ട. വേണ്ട. വേണ്ട.
വേണം
വേണ്ട.
വേണം.
വേണ്ട.
എടാ കുഞ്ഞി, ഡാഡീനെ എന്താ പറയണ? ഡാഡി പാവമാണാടാ?
രാജാവും.
പാവം ഡാഡിയാണോ? പാ ആണോ?
പവന്താരി.
അമ്പ കൊടുക്കണ്ടേ?
അമ്പക്കണ്ട്.
അമ്പ കൊടുക്കണ്ടേ? അമ്പ കൊടുക്കണ്ടേ? വേണ്ടേ?
അമ്പ കുഞ്ഞിക്കിളി.
കുഞ്ഞിക്കിളി
കോട്ടന്ന.
ഡാ ഡാ ഡാഡി ഡാഡി കുഞ്ഞിനെ എന്താ വിളിച്ചത്?
മലങ്കുട്ടന്ന. പുള്ളിപ്പെണ്ണ.
കള്ളിപ്പെണ്ണെന്ന് വിളിച്ചാ? അപ്പൊ അമ്പ കൊടുക്കണ്ടേ ഡാഡിക്ക്? കൊടുക്കണോ?
കുട്ടിക്കോളും.
കിട്ടിക്കോളും. ആ ശരി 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 ശരി. ആ
അതിബലമേ അതിബലമേ അതിബലമേ.
ഏത് വല്യമ്മ?